പൂർവ ഫാൽഗുണി, അതായത് പൂരനക്ഷത്രം. പൂരനക്ഷത്രക്കാർ പൊതുവെ ആത്മവിശ്വാസം കൂടുതലുള്ളവരാണ്. അതുപോലെ സ്വതന്ത്ര ചിന്താഗതിയുള്ളവരുമാണ്. ഇവർ എപ്പോഴും കാലത്തിനൊപ്പം സഞ്ചരിക്കുന്നവരുമാണ്. പുതിയ കാര്യങ്ങൾ എപ്പോഴും പരീക്ഷിച്ചും കൊണ്ടിരിക്കും. അത് ഇവരെ പല അപകടങ്ങളിലും എത്തിച്ചിട്ടും ഉണ്ടാവും. ആകർഷകമായ വ്യക്തിത്വം, പ്രഭാവശാലി, നല്ല സംസാര ശൈലി, ഇതെല്ലാം ഇവർക്കുള്ളതും കൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ അടക്കം ഇവർക്ക് നല്ലൊരു സാന്നിധ്യം, നല്ലൊരു സ്വാധീനം ഉണ്ടാക്കാൻ ഇവർക്ക് സാധിക്കും. സിനിമ, മോഡലിംഗ്, ബിസിനസ്, സംഗീതം, ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള കഴിവുകൾ എന്നിവ ഇവർക്കുണ്ടെങ്കിൽ അതിലെല്ലാം ഇവർക്ക് ശോഭിക്കാൻ കഴിവുള്ളവരുമായിരിക്കും. ഏപ്രിൽ 4, 12, 22 എന്നിവയിൽ ജോലിക്ക് ഉചിതമായിട്ടുള്ള സമയമാണ്. ഏപ്രിൽ 7, 16, 25 ജോലിയിൽ സമ്മർദ്ദം കൂടിയേക്കാം. ശാന്തത പാലിക്കുക. ആരുമായിട്ട് കലഹത്തിന് നിൽക്കരുത്. പ്രചോദനാത്മകമായ ഒരു സംരംഭം തുടങ്ങാൻ ചിന്തയുണ്ടാവും. പക്ഷേ കാര്യങ്ങൾ നന്നായി പഠിച്ചിട്ട് വേണം മുന്നോട്ട് പോവാൻ. മാനേജ്മെൻറ്റ്, സാങ്കേതികപരമായിട്ട് കലാപരമായിട്ടുള്ള കഴിവുകളുള്ളവർക്ക് കൂടുതൽ മുന്നോട്ട് പോവാൻ സാധ്യത വളരെ കൂടുതലാണ്. മുൻകാലത്ത് പാതി വഴിയിൽ നിർത്തിയ പദ്ധതികൾ തുടങ്ങാൻ നല്ലൊരു അവസരമാണ്. പദവിയുള്ളവർക്ക് പ്രമോഷൻ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ രാഷ്ട്രീയ കാര്യങ്ങളിൽ അകന്നു നിൽക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ഉചിതം. ബിസിനസ്സുകാരുടെ കടബാധ്യത കുറയും. അതുകൊണ്ട് പുതിയ വിപണിയിലേക്ക് നടക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഏപ്രിൽ 5, 14, 23 സാമ്പത്തികമായി നല്ലൊരു സമയമാണ്. ഏപ്രിൽ 9, 18, 27 ഈ 3 ദിവസങ്ങളിലും അധിക ചെലവ് നിയന്ത്രിക്കുക. ഈ 3 ദിവസങ്ങളിൽ മാത്രമല്ല, ഏപ്രിൽ ഒരു 20, 21-ാം തീയതി കഴിയണവരെ നിങ്ങൾ പരമാവധി ചെലവ് ചുരുക്കുന്നത് നന്നായിരിക്കും. ഈ 3 ദിവസങ്ങളിൽ മാത്രം ഒന്നും തന്നെ ചെലവാക്കാതിരിക്കുന്നത് നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. പുതിയ സാമ്പത്തിക അവസരങ്ങൾ വരാനിടയുണ്ട്. പക്ഷെ എന്തിനും പഠനം നടത്തിയിട്ട് മാത്രം മുന്നോട്ട് പോവുക. നിക്ഷേപം, ഓഹരി വിപണി, സ്വർണം എന്നിവയിലൊക്കെ നിക്ഷേപിക്കുമ്പോൾ പഠിച്ചിട്ട് മാത്രം മുന്നോട്ട് പോവുക. കാരണം നിങ്ങളുടെ കൂടെയുള്ളവർക്ക് ലാഭമുണ്ടായേക്കാം. അത് കണ്ടിട്ട് നിങ്ങൾക്ക് ലാഭമുണ്ടാവും എന്ന് വിചാരിച്ച് നിങ്ങൾ അതിൽ ഒരിക്കലും ഇപ്പോൾ നിക്ഷേപിക്കരുത്. അതിന് നിക്ഷേപിക്കണമെങ്കിൽ കൂടുതൽ നന്നായി പഠിച്ച് മാത്രം നിക്ഷേപിക്കുക. അതുകൊണ്ട് 2 വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ചിന്ത എന്തായാലും ഉണ്ടായേക്കാം. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഏപ്രിലിൽ ഒന്ന് ശ്രദ്ധിക്കണം. എല്ലാം സമയാസമയത്ത് മാത്രം ചെയ്യുക. മാനസിക സമ്മർദ്ദം ഒഴിവാക്കാം. മെച്ചപ്പെട്ട ജീവിതശൈലി കൊണ്ടുവരിക. വയറുവേദന, തലവേദന, വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് പുറത്തു നിന്നുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ജീവിതത്തിലെ ചെറിയ കാര്യത്തിന് സന്തോഷം കണ്ടെത്തുക. അത് മനസ്സിൻ്റെ ശാന്തതയ്ക്ക് നന്നായിട്ട് തന്നെ സഹായിക്കുന്നതാണ്. ഏപ്രിൽ 3, 11, 20, 29 ഈ ദിവസങ്ങളിൽ എല്ലാം കുടുംബ ബന്ധത്തിന് മികച്ചൊരു സമയമാണ്. ചെറുതായെങ്കിലും ബന്ധുവിരോധമുണ്ടാവാം. അതിൽ ഇപ്പോൾ ചെറിയ പരിഹാരമായിട്ട് ഒന്നും തന്നെ പറയാൻ കഴിയുകയില്ല. ആ ബന്ധുവിരോധം തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കും. പക്ഷെ അതൊരു വലിയ കലഹത്തിൽ എത്തില്ല എന്ന് മാത്രം. ഞാൻ ഒരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. ഞാൻ Youtalk Inner Voice എന്ന ചാനലിൽ ഡാർക്ക് സൈക്കോളജിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യുന്നുമുണ്ട്. അതിൽ നിങ്ങളാരെങ്കിലും പറ്റിക്കാൻ വരുന്നുണ്ടോ, നിങ്ങളാരെങ്കിലും നശിപ്പിക്കാൻ വരുന്നുണ്ടോ, അങ്ങനെ നിങ്ങൾക്കെങ്ങനെ വിജയിക്കാം, നിങ്ങൾക്കെങ്ങനെ പല കാര്യത്തിലും വിജയിക്കാം എന്ന ടോപ്പിക്സൊക്കെയാണ് ഞാൻ അതിൽ ഇടുന്നത്. പക്ഷേ ഞാൻ സൈക്കോളജിയിൽ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണ് എന്നുള്ള രീതിയിലൊരു പേപ്പർ ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആസ്ട്രോളജിയിൽ ഇപ്പോൾ നിങ്ങളുടെ നക്ഷത്രം ഏതാണോ ആ നക്ഷത്രത്തിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ സ്വഭാവം എന്ന് ആസ്ട്രോളജി എഴുതിയിട്ടുണ്ട്. ആ സ്വഭാവത്തിനനുസരിച്ചായി നിങ്ങൾ നിങ്ങളുടെ തീരുമാനം എടുക്കുക, അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഭാവിയും പോവുക. അപ്പോൾ ഞാൻ ഇതെൻ്റെ കൂട്ടുകാരുടെ അടുത്ത് അവരുടെ ഭാവി പ്രവചിക്കുമ്പോൾ അവരാദ്യം വിശ്വസിച്ചില്ല. പക്ഷേ കാലക്രമേണ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് ശരിയായി എന്നുള്ളത്. അപ്പോൾ അതും കൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്.